വചനം അതിനകത്തുണ്ടായിരിക്കും. ദൈവവചനം കുടുംബക്കാർക്ക് വേണ്ടി വായിക്കുന്നവരുണ്ട്, പള്ളിക്കാർക്ക് വേണ്ടി വായിക്കുന്നവരുണ്ട്, കേവലം പഠിക്കാൻ വേണ്ടി വായിക്കുന്നവരുണ്ട്, പറയാൻ വേണ്ടി വായിക്കുന്നവരുണ്ട്. എനിക്ക് വേണ്ടി വായിക്കുമ്പോഴാണ് അതിനകത്തുള്ള ദൈവീക ദൂത് എനിക്ക് മനസ്സിലാവുക. നമുക്ക് ദൈവവചനം വീട്ടുകാർക്ക് വേണ്ടി, നാട്ടുകാർക്ക് വേണ്ടിയും സുഹൃത്തുക്കൾക്ക് വേണ്ടി ഒരു നിയോഗം സാധിച്ചു കിട്ടാൻ വേണ്ടി മാത്രം വായിക്കാതെ എനിക്ക് വേണ്ടി വായിക്കുക. ഓരോരുത്തർക്കും അവരവന് വേണ്ടി വായിക്കുക. അപ്പോൾ ആ വചനം അവനോട് ആ സാഹചര്യത്തിൽ സംസാരിക്കാൻ തുടങ്ങും. അവൻ്റെ ജീവിതത്തെ ദൈവം കൈനീട്ടി തൊടാൻ തുടങ്ങും. അവൻ്റെ ജീവിതത്തെ മാറ്റിമറിക്കാൻ തുടങ്ങും. നിങ്ങളോട് പറയട്ടെ, ദൈവവചനത്തിലൂടെ നിങ്ങളോട് പറയട്ടെ, ദൈവം നമ്മുടെ ജീവിതത്തെ അനുഗ്രഹിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളാണ്. നിങ്ങളെ രക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. നിങ്ങൾ ഓർക്കുക, ഞാനും നിങ്ങളും വിളിച്ചു പ്രാർത്ഥിക്കുന്ന നാമം യേശു എന്ന നാമമാണെങ്കിൽ ആ നാമത്തിന് ചില പ്രത്യേകതകളുണ്ട്. എന്താണ് പ്രത്യേകത? പ്രവാചകന്മാർ മരിച്ചു, വിശുദ്ധരായിട്ടുള്ള ആളുകൾ മരിച്ചു, പിതാക്കന്മാർ മരിച്ചു, പുരോഹിതന്മാർ മരിച്ചു, നേതാക്കന്മാർ മരിച്ചു. പക്ഷെ ആരും ഉയർത്തെഴുന്നേറ്റിട്ടില്ല. എന്നാൽ ഞാനും നിങ്ങളും വിളിച്ചു പ്രാർത്ഥിക്കുന്ന ജീവനുള്ള യേശു മരിച്ചു എന്ന് മാത്രമല്ല, മരിച്ച് 3 ദിവസത്തിന് ശേഷം ശരീരത്തോടെ ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന ദൈവത്തെയാണ് നാം വിളിക്കുന്നത്.
ആമേൻ. ഹല്ലേലൂയ.
ആ നാമത്തിന്റെ പേരാണ് യേശുവിൻ്റെ നാമം.
യേശുവേ.
ആ നാമത്തിന് വലിയ ശക്തിയുണ്ട്.
ആമേൻ. ഹല്ലേലൂയ. യേശുവേ, വിശ്വസിക്കുന്നു കർത്താവേ,
ആ നാമമാണ് നിങ്ങളുടെ ജീവിതത്തെ മാറ്റുന്ന നാമം. ആ നാമമാണ് നിങ്ങളുടെ ജീവിതത്തെ അനുഗ്രഹിക്കാൻ പോകുന്ന നാമം.
വിശ്വസിക്കുന്നു കർത്താവേ. ഹല്ലേലൂയ.
ആ നാമമാണ് നിങ്ങളെ തൊടുന്നത്. ആ നാമമാണ് നിങ്ങളുടെ ജീവിതത്തെ അത്ഭുതമാക്കി മാറ്റുക. കാണുന്നില്ലെങ്കിലും കാണാത്തൊരു സംരക്ഷണം നമുക്കുണ്ട്. കാണുന്നില്ലേലും എത്രയോ അപകടങ്ങൾ നമ്മളെ തൊടാതെ പോയി. എത്രയോ അപകടങ്ങളിൽ നമ്മൾ തീരേണ്ടതായിരുന്നു. എത്രയോ പനി നമുക്ക് വന്നു, എത്രയോ രോഗങ്ങൾ വന്നുപോയി. ഒന്നും നമ്മളെ തൊട്ടില്ല, പലതും തൊട്ടു തൊടാതെ പോയി എന്ന് പറഞ്ഞ് നമ്മളെ അത് ബാധിച്ചില്ല. കാരണം നമ്മുടെ ആരുടെയും കഴിവല്ല, നമ്മൾ കാണാത്തൊരു ദൈവിക സംരക്ഷണം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. എത്രയോ സ്പീഡിൽ വാഹനം ഓടിച്ചു, എത്രയോ സമയം അതിന് മയങ്ങി, എത്രയോ സമയത്ത് എത്രയോ അപകടങ്ങൾ വന്ന് കയറേണ്ടതായിരുന്നു, എത്രയോ ആക്സിഡന്റുകൾ സംഭവിക്കേണ്ടതായിരുന്നു. എന്തുകൊണ്ട് സംഭവിച്ചില്ല? എന്തുകൊണ്ട് ഇന്നും ആരോഗ്യത്തോടെ ഇരിക്കുന്നു? നിങ്ങൾ കാണാത്തൊരു ദൈവിക സംരക്ഷണം നിങ്ങൾക്കുണ്ടായിരുന്നത് കൊണ്ട്. നിങ്ങൾ കാണാത്ത, ഞാൻ കാണാത്ത, എന്നാൽ അനുഭവിക്കാൻ മാത്രം കഴിയുന്ന ഒരു ദൈവിക സംരക്ഷണം നമുക്കുണ്ട്.
അത് സത്യമുള്ള യാഥാർത്ഥ്യമാണ്. ഈ വചനം കേൾക്കുവാൻ ഒരുങ്ങുമ്പം നിങ്ങൾക്കിങ്ങനെ പറയാനിടയാകാൻ കാരണമാകട്ടെ. ഇന്ന് ദൈവവചനം കേൾക്കുമ്പം നമുക്കിങ്ങനെ പറയാനിടയാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകട്ടെ. എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിൽ ഇടപെട്ട ദിവസമെന്ന് പറയാനിടയാകുന്ന മണിക്കൂറാകട്ടെ ഇത്. എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിൽ ഇടപെട്ട സമയം, ദിവസം എന്ന് പറയാനിടയാകത്തക്ക വിധമാകട്ടെ ഇന്നത്തെ വചനം നിങ്ങളെ സഹായിക്കുന്നത്. നാളെ ഒരു സമയത്ത് നിങ്ങൾ ഈ ദിവസത്തെ ഓർത്ത് പറയാനിടയാകട്ടെ, എൻ്റെ ജീവിതത്തിൽ ദൈവം ഇടപെട്ട മണിക്കൂറുകൾ, ദൈവം തൊട്ട വചനം, ദൈവം എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ സാഹചര്യമായ സമയം എന്ന് പറയാൻ ഇടയാകത്തക്ക വിധമുള്ള അനുഭവങ്ങൾ ഇന്ന് ദൈവവചനത്തിലൂടെ നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുകൊണ്ട് നമുക്ക് നമ്മളെ തന്നെ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുമ്പോൾ ഓർക്കാം, I am not going to worry, I am going to be blessed. ഞാൻ ടെൻഷൻ അടിക്കാൻ പോവല്ല, ഞാൻ എൻ്റെ ജീവിതത്തെ ഓർത്ത് ഭയങ്കരമായ ടെൻഷനാവാൻ പോവല്ല, ഞാൻ അനുഗ്രഹിക്കപ്പെടാൻ പോവുകയാണ്. I am not going to worry, ഞാൻ ടെൻഷനാവാൻ പോവല്ല. I am going to be blessed. ഞാൻ അനുഗ്രഹിക്കപ്പെടാൻ പോകുന്നു. ഞാൻ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടാൻ പോകുന്നു. ഞാൻ ദൈവത്താൽ സ്പർശിക്കപ്പെടുവാൻ പോകുന്നു. ഞാൻ ദൈവവചനത്താൽ രക്ഷിക്കപ്പെടാൻ പോകുന്നു. ഞാൻ തിരുരക്തത്തിൻ്റെ തുള്ളികൾ കൊണ്ട് കഴുകപ്പെടാൻ പോകുന്നു. I am going to be blessed. ഞാൻ അനുഗ്രഹിക്കപ്പെടാൻ പോകുന്നു. ഹല്ലേലൂയ. നമുക്ക് ദൈവവചനത്തിലേക്ക് പ്രവേശിക്കാൻ ഒരുങ്ങുമ്പം ഓരോ വചനങ്ങളും എൻ്റെ ജീവിതത്തിന് പല വിധത്തിലുള്ള അനുഗ്രഹത്തിന് കാരണമാകും. ഞാൻ നിങ്ങളോട് പറയുവാൻ ഉദ്ദേശിക്കുന്നതും ആലോചിക്കുന്നതുമായൊരു വിഷയം പുറപ്പാട് പുസ്തകത്തിൽ നിന്നാണ്. ആ വിഷയം പറയുമ്പോൾ, ആ വിഷയത്തിലേക്ക് വരുമ്പം നമുക്ക് ഈ ഒരു ചിന്തയെ നമുക്കൊന്ന് ഉൾക്കൊള്ളാം. I am not going to worry. ഞാൻ ടെൻഷനാവാൻ പോവല്ല. ഒന്നിനെക്കുറിച്ചും ടെൻഷനാവാതെ ദൈവത്തിൻ്റെ കരങ്ങളിലേക്കൊന്ന് ഏൽപ്പിച്ചു കൊടുക്കുക. I am going to be blessed. ഞാൻ അനുഗ്രഹിക്കപ്പെടാൻ പോകുന്നു. ഒന്ന് മനസ്സിലത് വിശ്വാസത്തിൽ പറ, ഞാൻ അനുഗ്രഹിക്കപ്പെടാൻ പോകുന്നു. എൻ്റെ ഭവനം ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടാൻ പോകുന്നു. ഞാൻ ദൈവത്തിൻ്റെ കരങ്ങളാൽ സ്പർശിക്കപ്പെടുവാൻ, സൗഖ്യമാകുവാൻ പോകുന്നു. ഹല്ലേലൂയ. കാരണം നിങ്ങൾ ഓർക്കുക, ബൈബിളിൻ്റെ ആരംഭത്തിൽ ദൈവം 6 ദിവസം ഓരോരോ ഈ ലോകത്തെ മുഴുവൻ സൃഷ്ടിച്ചു. ഒന്നുമില്ലായ്മയിൽ നിന്ന് സൃഷ്ടിച്ചു. 6 ദിവസം. ബൈബിളിൽ എഴുതിയിട്ടുണ്ട്, 7-ാം ദിവസം അവൻ വിശ്രമിച്ചു.
ഒരു നിമിഷം നിങ്ങളുടെ മനസ്സിനെ ഒന്ന് നിർത്തിക്കേ. എന്നിട്ട് ചിന്തിച്ച്, ഓരോ ദിവസവും ദൈവം സൃഷ്ടിച്ചു. ഭൂമിയെ സൃഷ്ടിച്ചു, മരങ്ങളെ സൃഷ്ടിച്ചു, വെള്ളം സൃഷ്ടിച്ചു, അങ്ങനെ എല്ലാ കാര്യങ്ങളും സൃഷ്ടിച്ചു. ഏഴാം ദിവസം എങ്ങനെയാണ് വിശ്രമിച്ചത്? ഏഴാമത്തെ ദിവസം ശരിക്കും മാനുഷികമായി പറഞ്ഞാൽ ടെൻഷനാവല്ലേ വേണ്ടത്? ഭൂമിയെ ഉരുണ്ടതായിട്ട് സൃഷ്ടിച്ചു. ഏഴാം ദിവസം ദൈവം ചിന്തിച്ചുകൊണ്ടിരിക്കുകയല്ല ചെയ്തേ, ദൈവം ഇനി അത് ഉരുണ്ടു പോവുമോ? ഇനി അത് ഒന്നാമതേ അത് റൗണ്ടിലാണ് സൃഷ്ടിച്ചത്, അതിനി ഉരുണ്ടു പോകുമോ? അത് മറിയുവോ? എങ്ങോട്ടത് ഉരുണ്ടു പോകും? ദൈവം വെള്ളത്തെ സൃഷ്ടിച്ചു, അതിനി എങ്ങോട്ടൊഴുകും? താഴോട്ടൊഴുകുമോ മേലോട്ടൊഴുകുമോ? ടെൻഷനായില്ല. ദൈവം മരങ്ങളെ സൃഷ്ടിച്ചു, അത് വീണു പോകുമോ? ചിന്തിച്ചില്ല. ദൈവം വെള്ളത്തെ സൃഷ്ടിക്കുമ്പോൾ, മലകളെ സൃഷ്ടിക്കുമ്പോൾ ഇതെല്ലാം അലുത്തു പോകുമോ? ഇതെല്ലാം ഇടിഞ്ഞു പറഞ്ഞ് പോകുമോ? ഒരു കാര്യം ചെയ്യുമ്പോൾ പോലും നമുക്കൊരു വർഷത്തെ ടെൻഷനുണ്ട്. ദൈവം ആറ് കാര്യങ്ങൾ, 6 ദിവസം, 6 ദിവസവും ദൈവം ഓരോ കാര്യങ്ങൾ സൃഷ്ടിച്ച് ഏഴാം ദിവസം ടെൻഷനായി എന്നല്ല, വിശ്രമിച്ചു. നമുക്ക് നമ്മുടെ കാര്യത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്തിട്ട് നമുക്കും നമ്മുടെ മനസ്സിനെ, ശരീരത്തെ വിശ്രമിപ്പിക്കാം, ശാന്തമാകാം. I am not going to worry. ഞാൻ ടെൻഷൻ ആവാൻ പോകുന്നില്ല. I am going to be blessed. ദൈവത്തിൻ്റെ ഈ മനസ്സ് നമുക്കുണ്ടാകട്ടെ. ടെൻഷനൊക്കെ മാറ്റുക. ഞാൻ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടാൻ പോകുന്നു, അത് വിശ്വസിച്ച് ഏറ്റെടുക്കുക. വചനം കേൾക്കുമ്പോൾ നമ്മുടെ ജീവിതം ശരിക്കും അനുഗ്രഹിക്കപ്പെടും. എനിക്ക് വേണ്ടിയാണ് ഈ വചനം കേൾക്കുന്നതെങ്കിൽ ഈ വചനത്തിലൂടെ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. ഭൗതികമായൊരു കാര്യം എങ്ങനെയും കിട്ടണമെന്ന് ആഗ്രഹിച്ചാണെങ്കിൽ എനിക്കതിന് ഉത്തരമില്ല. ദൈവത്തിൻ്റെ അനുഗ്രഹമാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതെങ്കിൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടാൻ പോകുന്നു. ദൈവം തരുന്ന സകല നന്മകളെ ഓർത്ത്, ദൈവം ഒരുക്കുന്ന അവസരത്തെ ഓർത്ത്, ദൈവം തന്നുകൊണ്ടിരിക്കുന്ന നന്മകളെ ഓർത്ത് നന്ദി പറയുന്നു. പറയാം ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ദൈവവചനത്തിലേക്ക് വരുമ്പം പുറപ്പാട് പുസ്തകത്തിൽ 3-ാം അധ്യായം, അത് മോശയെക്കുറിച്ച് മോശയെ വിളിക്കുന്നൊരു കാര്യമാണ്. ആ വചനം നിങ്ങൾ ശ്രദ്ധിക്കുക. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ ഓർക്കുക, നമ്മുടെ പ്രാർത്ഥനയെ ശ്രദ്ധിക്കുന്ന ഒരു ദൈവമുണ്ട്. നമ്മുടെ പ്രാർത്ഥനയെ സത്യമായും നിരീക്ഷിക്കുന്ന, ശ്രദ്ധിക്കുന്ന ഒരു ദൈവമുണ്ട്. ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ പ്രാർത്ഥനാ മുറിയിൽ എൻ്റെ ഇരിപ്പും എൻ്റെ നടപ്പും എൻ്റെ മനസ്സും മനോഭാവവും നിരീക്ഷിക്കുന്ന ഒരു ദൈവമുണ്ട്. എൻ്റെ പ്രാർത്ഥന സത്യമായും കാണുന്നൊരു ദൈവമുണ്ട്. ഈ ബോധ്യമില്ലാത്തതുകൊണ്ടാണ് പ്രാർത്ഥനാ വേളകളിൽ നമ്മൾ ഉറങ്ങുന്നത്. ഞാൻ എൻ്റെ പ്രാർത്ഥനാ മുറിയിൽ ഇരിക്കുന്നത് കാണുന്ന, നിരീക്ഷിക്കുന്ന ഒരു ദൈവമുണ്ട്. നിങ്ങൾ ആ മുറിയിലേക്ക് പോകുന്നത് പോലും കാണുന്നൊരു ദൈവമുണ്ട്. നിങ്ങൾ ചില സമയങ്ങളിൽ ദൈവവചനം മടിയിൽ തുറന്നു വെച്ച് നിങ്ങൾ വായിക്കുമ്പോൾ അത് ശ്രദ്ധിക്കുന്ന ദൈവമുണ്ട്. നിങ്ങളുടെ മനോഭാവത്തെ നിരീക്ഷിക്കുന്ന ഒരു ദൈവമുണ്ട്.
അത് മനസ്സിലാകണമെങ്കിൽ പുറപ്പാട് പുസ്തകം 3-ാം അധ്യായം അതിൻ്റെ വാക്യങ്ങൾ എഴുതിയിട്ടുണ്ട്. മോശ ആടുകളെ മേയ്ക്കവേ ദൈവത്തിൻ്റെ മലയായ ഹോറേബിൽ എത്തിച്ചേർന്നു. അവിടെ എഴുതിയിട്ടുണ്ട്, ഒരു മലയിൽ എത്തിച്ചേർന്നു എന്നല്ല, ദൈവത്തിൻ്റെ മലയായ ഹോറേബിൽ. ദൈവത്തിൻ്റെയാ. ഓരോ മനുഷ്യന്റെയും പ്രാർത്ഥനാ സമയം ദൈവത്തിൻ്റെ മലയായ ഹോറേബ് പോലെയാണ്. അത് ദൈവത്തിൻ്റെയാ. ആ സമയം ദൈവത്തിൻ്റെയാ, ആ സ്ഥലം ദൈവത്തിൻ്റെയാ, ആ മാനുഷിക അവസ്ഥ ദൈവത്തിൻ്റെയാ. ആ മോശ ചെല്ലുന്നത് ദൈവം കണ്ടു. അപ്പോൾ മോശ കാണുകയാണ്, മലയുടെ മുകളിൽ തീ കത്തുന്നത് കണ്ടു. അത് ദഹിച്ച് തീരുന്നില്ല, അത് കത്തിക്കൊണ്ടിരിക്കുന്നു. അത് കാണാൻ വേണ്ടി അടുത്തു ചെന്നതും ദൈവം കണ്ടു. നോക്കി, ഞാൻ പറഞ്ഞത് നമ്മൾ പ്രാർത്ഥിക്കുന്നതും നമ്മുടെ നടപ്പും നമ്മുടെ മനോഭാവവും സത്യമായും കാണുന്ന നിരീക്ഷിക്കുന്ന ദൈവമുണ്ട്. മോശ മലയുടെ മുകളിൽ ആടുകളെ മേയിച്ച് ചെന്നതും കത്തിക്കൊണ്ടിരിക്കുന്ന മുൾപ്പടർപ്പ് കണ്ടതും അത് കത്തി അമരാത്ത ഒരവസ്ഥയും അത് കൂടുതൽ അടുത്ത് കാണാൻ വേണ്ടി അടുത്ത് ചെല്ലുന്നതും ദൈവം കണ്ടു. നിങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ പ്രാർത്ഥനാ മുറിയിൽ നിങ്ങൾ ചെലവഴിക്കുന്ന സമയത്തെ ദൈവം കാണുന്നു. അത് ദൈവത്തിൻ്റെ മലയായ ഹോറെബ് പോലെയാണ്. ആ പ്രാർത്ഥനയുടെ സമയമാണ്. അവിടെ ചെന്നപ്പോൾ അഗ്നിയിൽ മോശയോട് ദൈവം സംസാരിച്ചു. എന്നിട്ട് മോശയോട് പറഞ്ഞു, നീ ഇസ്രായേൽ ജനത്തെ ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് രക്ഷിക്കണം, കാനാൻ ദേശത്തേക്ക് കൊണ്ടുപോകണം, ഫറവോയുടെ അടുത്ത് നീ ചെല്ലണം, കാര്യങ്ങൾ പറയണം, എൻ്റെ ജനത്തെ ആരാധിക്കാൻ വിട്ടുതരണമെന്ന് നീ പറയണം. മോശ പറഞ്ഞു, ഞാൻ വിക്കനാണ്, ഞാനാണോ അതിന് പറ്റിയ ആള് എന്നൊക്കെ തിരിച്ചു ചോദിക്കുമ്പോൾ ദൈവം പറഞ്ഞു, ഞാൻ നിനക്ക് ചില അടയാളങ്ങൾ തരും. അടുത്ത വാക്ക് നിങ്ങൾ ശ്രദ്ധിക്കണം. ഇത്രയും കാര്യങ്ങൾ ദൈവത്തിൻ്റെ വാക്ക് കേട്ട്, ഇത് മറക്കരുത്, ദൈവത്തിൻ്റെ വാക്ക് കേട്ട് മുറുകെ പിടിച്ച മോശയെ കാലാകാലങ്ങളോളം മാനിക്കുന്നൊരു ദൈവത്തെ അവിടെ കാണാൻ പറ്റും.
ആമേൻ.
ദൈവത്തിൻ്റെ വാക്ക് കേട്ട് അതിനെ മുറുകെ പിടിക്കുന്നവനെ ദൈവം എവിടെയും നാണം കെടുത്തില്ല. ദൈവം അവനെ എല്ലാ ഇടങ്ങളിലും മാനിച്ചിരിക്കും. അവനെ ദൈവം ഉയർത്തി നിർത്തിയിരിക്കും. അവനെ ദൈവം ഒരു അത്ഭുതമാക്കി മാറ്റിയിരിക്കും.
ഏറ്റെടുക്കുന്നു. ആമേൻ. ഹല്ലേലൂയ.
അത് മനസ്സിലാകണമെങ്കിൽ മോശ ദൈവത്തിൻ്റെ വാക്ക് കേട്ടപ്പോൾ ഹോറേബും ദൈവത്തിൻ്റെ മലയായ ഹോറേബിൽ നിന്ന് ദൈവത്തോട് പറഞ്ഞില്ല, എൻ്റെ കുറേ ആടുകളുണ്ട് ഇവിടെ, അതിന് വെള്ളം കൊടുത്തിട്ടില്ല, അത് ഇന്നയാളുടെ ആടാണ്, അതിനെ തിരിച്ചു കൊണ്ടുപോയി കൂട്ടിക്കയറ്റണം, അല്ലെങ്കിൽ അതിനെ സിംഹമോ കടുവയോ മറ്റു മൃഗങ്ങളോ പിടിച്ചോണ്ട് പോകും, എനിക്ക് കണക്കുള്ളതാണ്. ഇതൊന്നും പറഞ്ഞില്ല. ദൈവത്തിൻ്റെ വാക്ക് കേട്ടപ്പം ആ വാക്കിനെ മുറുകെ പിടിച്ച് വച്ച ഓരോ സ്റ്റെപ്പും അത്ഭുതമായി മാറി.
ദൈവത്തിൻ്റെ വാക്ക് കേട്ട് ഒരു സ്റ്റെപ്പ് വച്ചവരാണ് നിങ്ങളെങ്കിൽ തലമുറകളോളം ദൈവം നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കും. ദൈവത്തിൻ്റെ വിശ്വാസത്തെ, ദൈവത്തിലുള്ള വിശ്വാസത്തെ മുറുകെ പിടിച്ച ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ കുടുംബം കാലാകാലങ്ങളോളം അനുഗ്രഹിക്കപ്പെട്ടിരിക്കും.
ആമേൻ.
നിങ്ങളുടെ ജീവിതം തലമുറകളോളം നിലനിൽക്കുന്ന അനുഗ്രഹത്തെ നിങ്ങൾ അനുഭവിച്ചിരിക്കും.
വിശ്വസിക്കുന്നു കർത്താവേ.
ഇത് നിങ്ങൾ ഓർക്കുക. മോശ ദൈവത്തിൻ്റെ വാക്കിനെ മുറുകെ പിടിച്ച് മുന്നോട്ട് പോകുന്നതാണ് മൂന്നാം അധ്യായം തൊട്ട് കാണുന്നത്. ദൈവത്തിൻ്റെ വചനത്തെ മുറുകെ പിടിച്ച് പോയിട്ട് പിന്നെ നിങ്ങൾ കാണുന്ന ഓരോ കാഴ്ചയും അത്ഭുതങ്ങളുടെ ഓരോ ലോകമാണ്. നോക്കുക, സാധാരണ ആടിനെ മേയിച്ചുകൊണ്ടിരുന്ന വ്യക്തിയുടെ കയ്യിലുണ്ടാകുന്ന ഒരു വടിയുണ്ട്. ആ വടി അത്ഭുതങ്ങളുടെ വലിയൊരു ലോകത്തെയാണ് തുറന്നത്. ഒരു കാര്യം ഓർക്കുക, ഈ മോശ ഇസ്രായേൽ ജനങ്ങളെ നയിച്ചു കൊണ്ടുപോകുമ്പോൾ ചെങ്കടലിൻ്റെ സമീപത്തെത്തി. മുമ്പിൽ നിൽക്കുന്നത് മോശയാണ്. പുറകിൽ 100 പേരോ 200 പേരോ അല്ല, ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളാണ്. അവര് തിരിഞ്ഞു നോക്കിയപ്പോൾ കാണുന്നു ഈജിപ്തിന്റെ സൈന്യം പുറകെ വരുന്നു പിടിക്കാൻ, വീണ്ടും അടിമത്തത്തിലാക്കാൻ. മുമ്പിൽ ചെങ്കടൽ, പുറകിൽ ഈജിപ്തിന്റെ സൈന്യം. ഇസ്രായേൽ ജനം പിറുപിറുത്തപ്പോൾ മോശയോട് ദൈവം പറഞ്ഞു, നീ എന്തിനാ വിഷമിക്കുന്നത്? നീ ചെങ്കടലിന്റെ നീരെ മീതെ കൈ നീട്ടുക. എല്ലാ ജനങ്ങളോടും കൈ നീട്ടാനൊന്നും പറഞ്ഞില്ല. മോശയുടെ കരങ്ങൾ, ദൈവത്തിന്റെ വാക്കിനെ മുറുകെ പിടിച്ചവൻ കൈകൾ ഉയർത്തിയാൽ സ്വർഗം അതിനെ മാനിച്ചിരിക്കും.
ആമേൻ. ആമേൻ.
ഓർക്കുക, മോശ കരങ്ങൾ ഉയർത്തിയാൽ ദൈവത്തിന് മോശയുടെ കരങ്ങൾ ഉയർത്തേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നു.
ഹല്ലേലൂയ.
മോശയുടെ കൈകളെ ആവശ്യമില്ലായിരുന്നു. ദൈവത്തിന് നേരിട്ടിത് ചെയ്യാമായിരുന്നെങ്കിലും ദൈവം ചെയ്തത് ദൈവത്തിൻ്റെ വാക്കിനെ മുറുകെ പിടിച്ച ഒരാളിലൂടെയാണ്. നിങ്ങളൊരു ഏതു ജീവിത സാഹചര്യത്തെ ജീവിക്കുന്നവരായിക്കൊള്ളട്ടെ, നിങ്ങൾ ദൈവത്തിൻ്റെ വചനത്തെ മുറുകെ പിടിച്ചവരാണെങ്കിൽ നിങ്ങളിലൂടെ നിങ്ങളുടെ കുടുംബങ്ങളിൽ ദൈവം അത്യാത്ഭുതങ്ങൾ ചെയ്തിരിക്കും.
ആമേൻ. ഹല്ലേലൂയ.
നിങ്ങളിലൂടെ ദൈവത്തിന് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ സഹായമില്ലാതെ. പക്ഷെ നിങ്ങളെ കൂട്ടുപിടിച്ച് ദൈവം ചെയ്യും. നിങ്ങൾ ദൈവത്തിൻ്റെ വാക്കിനെ, ദൈവത്തിൻ്റെ വചനത്തെ, വിശ്വാസത്തെ, ദൈവത്തിലുള്ള ആശ്രയത്വത്തെ മുറുകെ പിടിക്കുന്ന ഒരാളാണെങ്കിൽ.
ഹല്ലേലൂയ.